Hi guys, welcome to പുതിയ ദിവസം.
അങ്ങനെ ഇന്നലത്തെ പെട്ടിക്കെട്ടൽ ഇപ്പാനെ മുപ്പത്താറ് വർഷത്തെ പ്രവാസത്യം കേട്ടിട്ടുണ്ട്. നമ്മൾ ദുബായിക്ക് പോകാനായി.
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടില്ല, കേറ്റിക്കളെ ഞാൻ. ആ ഈ മലയാളീസിന്റെ കാര്യം ചതിയന്മാരാണല്ലോ.
നാട്ടിലത്തെ പീക്കിരി മക്കളോട്
ഞാൻ ഈ നാട് വിട്ടു പോകുന്നതിൽ വിഷമമുണ്ടോ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അല്ലെങ്കിൽ നാട്ടിലത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ഭയങ്കര വില. പിന്നെ ദുബായ് കോണത് ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ പെങ്ങളും ഓളെ രണ്ട് ട്രോഫികളും ഉണ്ട് ഒപ്പം. പിന്നെ ഇതാണ് എന്റെ മൊത്തത്തിലുള്ള പാന്റും കുപ്പായം. ഇത് കണ്ടു കാണണമെങ്കിൽ ഏതെങ്കിലും അറബി മൂന്നി കുത്തി വീണാൽ മതി എന്റെ മുമ്പിൽ. അങ്ങനെ എന്റെ മാമിനോടൊക്കെ യാത്ര പറഞ്ഞാൽ നമ്മൾ നേരെ കാറ് കയറി.
അപ്പോൾ ഫോളോവേഴ്സ് ഒന്ന് പോയി വരാം. ഓക്കെ, നിങ്ങൾക്ക് ദുബായ് കണ്ടന്റ്സ് കാണിച്ചു തരാം. ദുബായ്
ദുബായ് എന്റെ അളിയനൊക്കെ എന്താ ഊറ്റം പെങ്ങളെ പറഞ്ഞേക്കണില്ലേ. ദൈ കാണുന്ന ചക്കി വാങ്ങി തേങ്ങ ഞാൻ ദുബായിക്ക് പോകേണ്ടത്. എന്റെ വാപ്പൻ എനിക്കൊരു എതിരാളിയെന്ന് തോന്നുന്നു. മൂപ്പര് തുടങ്ങുന്നു വ്ളോഗിംഗ് ഒക്കെ. അങ്ങനെ പെരക്കാരോടൊക്കെ യാത്ര എന്റെ വാപ്പാന്റെ സെന്റിമെന്റ്സിനകത്ത് ഞാൻ പത്ത് കൊല്ലത്തിന് ഒട്ടകത്തിന് കറക്കാൻ പോവാണ്. തിരിച്ചു വരുമ്പോൾ ടൈഗർ ബാമ്പ് ടോർച്ച് കൊണ്ടുവരണപ്പോൾ എന്റെ വാപ്പാനെ മൊത്തം ചെറിയ വന്ന്. അങ്ങനെ ബാഗിന്റെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറി ഇതാ കിടക്കണം നമ്മളൊരു ഫോളോവർ ഒരു വ്ളോഗർ. എന്താ ചെയ്യുക, കേരളത്തിൽ മാത്രമല്ല നമുക്ക് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വരേണ്ട പിടിപാടൊക്കെ. എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റും കാത്തിരിക്കാൻ തുടങ്ങുമ്പോൾ എന്റെ പെങ്ങളും രണ്ട് കുട്ടികളും കവർന്ന് ബിസ്ക്കറ്റും ചായയും വെള്ളമൊക്കെ പാടുന്ന തട്ടുകട സെറ്റപ്പാണ് തുടങ്ങി. ഏത് മൂട്, തട്ടുകട മൂട്. അപ്പോൾ എന്തോ ഒരു പെണ്ണോട് വിളിച്ചാൽ നിങ്ങൾക്ക് പോവാളെ വിമാനം റെഡി ആക്കണം, വേഗം വണ്ടി പാഞ്ഞ് വന്നോളീന്ന്. ഇവളൊക്കെ നടത്താൻ കണ്ട രാവിലെ ഒമ്പതിനേക്ക് മദ്രസ ഇട്ട് വരുന്നവരുണ്ട്. ഇവക്കാണെങ്കിൽ പിന്നെ ഫ്ലൈറ്റ് കണ്ടപ്പോ തന്നെ
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ.
ബിസ്മി ചൊല്ലിയിട്ട് വലതുകാല് വെച്ചിട്ട്, വലതുകാല് വലതുകാല്
മറ്റേ ആ
ശുഭലക്ഷണം.
കയറി ചെന്നപ്പോ തന്നെ എയർ ഹോസ്റ്റസ് പെണ്ണിന്റെ പെങ്ങളോടിനോട് ചോദിച്ചു, എന്റെ മാമല്ലേ ജസ്റ്റ് ഫോർ വ്ളോഗർ, പക്ഷേ എന്താ ചെയ്യുക, എനിക്ക് ആകെ നാണം വന്നു. പിന്നെ എന്റെ പെങ്ങളെ ചേർത്തിനോട് എയർ ഹോസ്റ്റസ് ക്യൂട്ട്നെസ് വാരി വിതരണു. കയറി ചെന്നപ്പോ തന്നെ പ്ലെയിൻ്റെ ഉള്ളിൽ കുന്തിരിക്കട്ടന്മാർ ആകട്ടെ പുകക്കണ്. ചോദിച്ചപ്പോ പറഞ്ഞ നല്ല കൊതുവിന്റെ ശല്യം, അതാണ് ചകരിയൊക്കെ പാടെ കൂട്ടിയിട്ട് കത്തിച്ചത്. പിന്നുണ്ടോളൂ അഥവാ വിമാനം പൊട്ടിത്തെറിച്ചാൽ നിങ്ങളത്തെ കാട്ടണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ വിമാനം എടുത്ത്
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
നമുക്ക് പിന്നെ പണ്ടേ ആ പേടിയും ബേജാറില്ലാത്തതുകൊണ്ട് ഒരു സീനും ഇല്ലേന്. എന്റെ പെങ്ങള് പിന്നെ തട്ടുകട സെറ്റപ്പാണ് തുറന്നത്. ചായ അവിടെ കാപ്പി ബിസ്ക്കറ്റ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ബേക്കാണ് വിമാനത്തെ എല്ലാവരും ടിക്കറ്റും പാസ്പോർട്ടൊക്കെ ചോദിച്ചു. മറ്റേ ടി ടി ആർ ഒക്കെ ട്രെയിനിൽ വരുന്ന മാതിരി. അങ്ങനെ ഒരു മൂന്നര നാല് മണിക്കൂറിന് ശേഷം ദുബായ് എന്ന അറബി നാട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. വിമാനം ലാൻഡ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ വാച്ച് ഒരുക്കാണ് നാട്ടിലത്തെ സമയമൊക്കെ മാറ്റി. അപ്പൊ ഇതിന്റെ പാർട്ട് ടൂവും ബാക്കി ദുബായ് വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വ്ളോഗിൽ വരും.
That's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.